ഹലോ, വയനാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായ പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരു കസിൻ കൊച്ചും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ജോയി ചേട്ടനും ഷൈനമ്മയും ചേട്ടായും നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. രാത്രിക്കത്തേക്കാണ് നമ്മൾ പോയത്. രാത്രിയിലെ കാഴ്ചയ്ക്ക് കുറച്ചുകൂടി ഭംഗി കൂടുമല്ലോ. ഞങ്ങളെത്തിയപ്പം അധികം തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻട്രി ടിക്കറ്റൊക്കെ വേഗം കിട്ടി കേട്ടോ. ചില പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കത്തില്ലേ ഇതൊക്കെ ആരുടെ പോയി കണ്ടുപിടിച്ചതെന്ന്. അതുപോലെ ഒരാളാണ് കേട്ടോ ഇത്, പൂപ്പൊലിയുടെ ശില്പി ഡോക്ടർ രാജേന്ദ്രൻ. ഇവിടെ വന്നാൽ എവിടുന്ന് ഫോട്ടോ എടുക്കുന്നുള്ള കൺഫ്യൂഷനായിരിക്കും നമുക്ക്. എവിടെ നോക്കിയാലും അടിപൊളിയാണ്. ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് നല്ല തണുപ്പാണ് കേട്ടോ. എങ്കിലും ഈ ഒരു വൈബിൽ നമ്മൾ തണുപ്പൊക്കെ മറന്നു പോകും. എങ്കിൽ കൂടിയും ഇടയ്ക്ക് നമ്മളെ തണുപ്പൊന്ന് ശല്യം ചെയ്യും കേട്ടോ. വയനാടുകാർക്ക് കടുവയും പുലിയൊന്നും ഒരു പുത്തിരിയല്ല. അതുകൊണ്ടാവും ഇത്ര ഫിനിഷിങ്ങിൽ ഇത്ര ഭംഗിയായിട്ട് ഈ കലാകാരന്മാർ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങളെപ്പോലെ കടുവയ്ക്കും മാനിനും പുലിക്കും കരടിക്കും ഒക്കെ ഇവർ സ്ഥാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. വയനാട്ടുകാരെ സംബന്ധിച്ച് അവർ ഞങ്ങളുടെ സഹജീവികളാണല്ലോ, ഞങ്ങളുടെ ഒപ്പം, ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ കൂടെയുള്ളവരാണല്ലോ. ഇവിടെ പെറ്റ് ഷോയും ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളി ഇത്ര സൂക്ഷ്മതയോടെ നോക്കുന്നത് വേറൊന്നുമല്ല, പുള്ളിക്ക് ഈ കാര്യങ്ങളിൽ കുറച്ച് ഇൻട്രസ്റ്റഡ് ആണ്. ഇതേക്കുറിച്ച് പഠിച്ച് പിന്നെ അത് മേടിച്ച് വളർത്തി, അതൊക്കെയാണ് പുള്ളിക്ക് കൂടുതൽ താല്പര്യം.
പാമ്പിനെയൊക്കെ കയ്യിലെടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ അത്ര മനക്കെട്ടിയില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല. ഒരുപാട് കിളികളുണ്ടായിരുന്നു. അതിനെയൊക്കെ വെച്ച് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. കാർഷിക കോളേജിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പുതിയ കൃഷിരീതികളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു പ്ലാനൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടുകളിലൊക്കെ ഈ കാർഷിക രീതി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാലം പുറകോട്ട് കൊണ്ടുപോയി നല്ലൊരു നൊസ്റ്റാളജി നമുക്ക് സമ്മാനിക്കുന്ന ഒരുപാട് പഴയകാല മുട്ടായികളുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ കൗതുകമായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഞാനങ്ങ് മേടിച്ചു, ഓർമ്മയൊന്ന് പുതുക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ലക്ഷ്യം ഇതായിരുന്നു കേട്ടോ. എല്ലാ ആക്ടിവിറ്റീസിലും കയറണമെന്നായിരുന്നു ഞാൻ ചേട്ടാനോട് പറഞ്ഞ ഡിമാൻഡ്. പുള്ളി ഓക്കെ പറഞ്ഞു. പിന്നെ എല്ലാ ആക്ടിവിറ്റീസിലും കയറി അടിപൊളിയായിരുന്നു. താഴത്തെ ഗാനമേള ഞങ്ങൾ ആകാശത്തോട്ടിലിരുന്നിട്ടായിരുന്നു കണ്ടത്.
ഇന്നത്തെ ഗാനമേളയ്ക്ക് പാട്ട് പാടാൻ വേണ്ടി വന്നത് നമ്മുടെ റിലേറ്റീവാണ് കേട്ടോ. കനിഷ്ക എന്നാണ് പേര്. ആള് നല്ല പാട്ടൊക്കെ പാടി കാണികളെയൊക്കെ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. ഈ റൈഡിൽ കയറിയപ്പോഴാണ് ശരിക്കും പേടിച്ച് ഐസായി പോയത്. ഈ റൈഡിന്റെ വൈബ് അറിയണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് പോയിരിക്കുന്നതായിരുന്നു ഇവർ പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങൾ ഓടിച്ചാടി അവിടെ പോയിരുന്നു. കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ബാക്കിലിരിക്കുന്ന ആരാന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഞങ്ങളൊരു ഗ്യാങ്ങായിട്ട് ഭയങ്കര ചില്ലായിട്ടിരുന്നു. സ്റ്റാർട്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞാൻ കാറുന്നതും നിലവിളിക്കുന്നതും എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരുന്നു അനിയത്തി കൊച്ചിന്റെ ഭീഷണി. അങ്ങനെ തിരിച്ചു കിട്ടിയ ജീവനും കൈപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു. അങ്ങനെ 2026-ലെ പൂപ്പൊലി സെറ്റായിരുന്നു. അടുത്ത വർഷത്തെ പൂപ്പൊലി ഇതിലും മികച്ചതായിരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.